വാർത്തകൾ തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ വിവിധ മത്സരങ്ങളിൽ വിജയം കൈവരിച്ച പ്രതിഭകളെ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെന്റ് പി ടി എയും ചേർന്ന് അനുമോദിച്ചു. പരിപാടി ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ മുൻ പ്രിൻസിപ്പൽ ഹരീന്ദ്രൻ മാണിക്കോത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
വടകര സബ് ജില്ലാ കലോത്സവം, ശാസ്ത്രോത്സവം, സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന കായിക മത്സരം, സംസ്ഥാന ശാസ്ത്രോത്സവം എന്നിവയിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ച പ്രതിഭകളെയാണ് ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെന്റും പി ടി എയും ചേർന്ന് അനുമോദിച്ചത്. സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ ദിനേശ് കരുവാങ്കണ്ടി സ്വാഗതം പറഞ്ഞു. ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ മുൻ പ്രിൻസിപ്പൽ ഹരീന്ദ്രൻ മാണിക്കോത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ഥിരമായി ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ വരുന്ന ശ്രീനാരായണയുടെ നേട്ടങ്ങളെ ഫോളോ ചെയ്യുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ആദ്യമൊക്കെ ഇമോജികളായിരുന്നു. ഇടക്കാലത്ത് ഞാനത് നിർത്തിക്കളഞ്ഞു. ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ഞാൻ രാമവിലാസത്തിൽ പഠിപ്പിച്ച ഒരു പെൺകുട്ടി, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഫേസ്ബുക്കിൽ ഞാൻ ഏതോ ഒരു ക്ലാസ്സിൽ പറഞ്ഞ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പെഴുതുകയും അതിലെന്നെ അനുമോദിച്ച് എഴുതുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും എൻ്റെ കൈ നേരെ എന്നെക്കുറിച്ചാണല്ലോ പറഞ്ഞിരിക്കുന്നത്. മാഷ് നല്ല മാഷാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സന്തോഷമില്ലാത്ത ഒരാളുണ്ടാവില്ലല്ലോ. ഞാൻ വേഗം ഇമോജിയിൽ വിരലമർത്തി. പെട്ടെന്ന് എൻ്റെ അടുത്ത് എൻ്റെ മകൻ്റെ ഭാര്യ നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛന് വയസ്സായി എന്നും പലപ്പോഴും അബദ്ധങ്ങൾ വരുമെന്നും ഉറപ്പിച്ചൊരു കക്ഷിയാണ്. അപ്പം ഞാൻ അവളെ കാണിച്ചു, കണ്ട ഫേസ്ബുക്കിൽ എന്നെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ പഠിപ്പിച്ചൊരു കുട്ടി എഴുതിയത് കണ്ട. അവൾ വേഗം എൻ്റെ ഫോണ് വാങ്ങി പരിശോധിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛൻ എന്ത് പണിയാ എടുത്തത്, എനിക്കൊന്നും മനസ്സിലായില്ല, നിങ്ങൾ എവിടെയാ വിരലമർത്തിയത്? ഞാൻ പറഞ്ഞു, എന്താടോ സാധാരണ ചെയ്യുന്നില്ലേ. നോക്കുമ്പോൾ കാഴ്ചക്ക് കുറച്ച് കുറവുണ്ട്. അമർത്തിയ ഇമോജി ഉമ്മ വെക്കുന്നതായിരുന്നു.
കാരണം ഈ ഇമോജിൻ്റെ വലിപ്പം കുറവാണല്ലോ. ഇപ്പുറം വേണ്ടത് ഇപ്പുറം അമർത്തിപ്പോയി. ഇത് പിന്നെ തിരിച്ചെടുക്കാനും പറ്റുന്നില്ലല്ലോ. ഞാൻ ആകെ വേർത്തുപോയി. എവിടെയോ കിടക്കുന്ന ഒരു പെൺകുട്ടിക്ക് മാഷ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നതാണ്. ഞാൻ ഉടനെ ഒരു വോയിസ് മെസ്സേജ് ഇട്ടു, മോളെ ക്ഷമിക്കണം, വയസ്സായി. ഇതാദ്യമായിട്ടാണ് ഞാനത് അംഗീകരിക്കുന്നത്.
വൈസ് പ്രിൻസിപ്പൽ ദീപാവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ സെക്രട്ടറി സുഗ്നേഷ് കുറ്റിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. കലോത്സവത്തിന് ചാലകശക്തിയായി പ്രവർത്തിച്ച മികച്ച പ്രകടനം കാഴ്ചവെച്ച കൺവീനർമാർക്കും സംസ്ഥാന തലത്തിൽ മികച്ച പ്രകടനം നടത്തിയവർക്കുള്ള മൊമന്റോകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
Congratulations, Advika. Now we would like to invite Ananta Lakshmi. Ananta Lakshmi, who secured first in Kuchipudi, first with all the performance.
P T A president Manisha, mother P T A president Vini Unnikrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. School vice chairman Adish P Jayan നന്ദി പ്രകാശിപ്പിച്ചു.